ഹലോ ഗൈസ്, ഓണക്കായപ്പോൾ വല്യമ്മൻ്റെ വീട്ടിലൊക്കെ ഒന്ന് വിരുന്ന് പോകാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു മിനി വ്ളോഗാണ്. അപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏകദേശം രാമനാട്ടുകര ആ ഭാഗത്തെത്തിയപ്പോൾ ഞങ്ങൾ കരിമ്പ് ജ്യൂസ് വാങ്ങി കുടിക്കുകയാണ് കേട്ടോ. അച്ഛൻ കരിമ്പ് ജ്യൂസൊക്കെ വാങ്ങി തന്ന്. അപ്പോൾ ഇതാ കടലുണ്ടിയാണ് കേട്ടോ ഇവിടെ വീടുള്ളത്. അപ്പോൾ ഞങ്ങൾ അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ എത്തുന്നതിന് മുന്നായിട്ട് നല്ല ഭംഗിയുള്ള പാടങ്ങളും ആമ്പലൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഏകദേശം ഇതാ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഒരു പാടത്തിൻ്റെ ഒരു സൈഡിലായിട്ടാണ് അവരുടെ വീട് ഉള്ളത്. അപ്പോൾ അതേപോലെ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ ഇതാ ഈ കാണുന്നതാണ് കേട്ടോ ഞങ്ങളുടെ വല്യമ്മയുടെ വീട്. വീടിന് ചേർന്ന് റെയിൽവേ പാളമാണ് കേട്ടുള്ളത്. അപ്പോൾ ഇത് ഞങ്ങളവിടെ എത്തി. അപ്പോൾ വല്യമ്മയും അമ്മയൊക്കെ സംസാരിച്ചിരിക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ വല്യമ്മൻ്റെ മോളാണ്. അപ്പോൾ ഇതാണ് വീടിൻ്റെ ഫ്രണ്ട് വ്യൂ എന്ന് പറയുന്നത്. വീടിന് ചേർന്നാണ് കേട്ടോ റെയിൽവേ പാളം വരുന്നത്. പിന്നെ ഇതാ കിണറിൽ നിറയെ മീനുണ്ടായിരുന്നു കേട്ടോ. പാടത്തുനിന്ന് പിടിച്ചിട്ടുള്ള മീനാണ്. അപ്പോൾ അതിന് നമ്മൾ ഫുഡ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഫുഡ് ഇട്ട് കൊടുത്ത ടൈമിൽ എല്ലാ മീനും മുകളിലേക്ക് വരുന്ന നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ ഞാനെൻ്റെ സിസും കൂടെ ഇതിലിങ്ങനെ നടന്ന് പാടത്തു കൂടെ ഒക്കെ നടന്ന് നല്ല അടിപൊളി വ്യൂ ആണ്. അപ്പോൾ ആ ടൈമാട്ടോ ട്രെയിന് പോകുന്നത്. റീലൊക്കെ ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. അങ്ങനെ ഫുഡ് കഴിക്കാനുള്ള ടൈമായി. വല്യമ്മ എല്ലാ സ്പെഷ്യലും ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ വരുമ്പോഴൊക്കെ എല്ലാ സ്പെഷ്യലും ഉണ്ടാക്കും. മീൻ, ചിക്കന് എല്ലാതും ഉണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് വല്യമ്മ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഫുഡ് കഴിച്ച് അമ്മ ഇങ്ങനെ വെള്ളം കോരുന്ന കണ്ടു കേട്ടോ. അപ്പോൾ അതും കൂടി ഇങ്ങനെ വീഡിയോ എടുത്ത് തന്നപ്പോഴാണ് ഇതിവിടെയുള്ള നായ്ക്കുട്ടിയാണ് കേട്ടോ. ഒരു പാവമാണ് കേട്ടോ ആൾ. നമ്മൾ ആര് കണ്ടാൽ കുരയ്ക്കൊന്നുമില്ല കേട്ടോ. എല്ലാവരോടും നല്ല സ്നേഹമാണ്. അപ്പോൾ ഇത് എൻ്റെ വല്യച്ഛനാണ് കേട്ടോ. അപ്പം ഞാൻ ഇതിനോട് കുറച്ച് കളിച്ചൊക്കെ അങ്ങനെ നിന്ന്. പിന്നെന്താ വല്യമ്മയും അമ്മയും വീഡിയോ ഒക്കെ കണ്ട് ഓരോന്ന് പറഞ്ഞ് ഡാൻസൊക്കെ കളിക്കുകയാണ് കേട്ടോ. അമ്മേൻ്റെ കമ്പനിയിൽ ഓണപ്പരിപാടിക്ക് എടുത്ത വീഡിയോസൊക്കെ കാണിച്ചു കൊടുക്കാം കേട്ടോ. ഈ ടൈം വല്യമ്മ ഇങ്ങനെ ഡാൻസ് കളിക്കണം കേട്ടോ. ആളറിഞ്ഞിട്ടില്ല ഞാൻ വീഡിയോ എടുത്തത്. വീഡിയോ എടുത്തതെന്ന് അറിഞ്ഞപ്പോൾ ആൾ ചിരിക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ വല്യച്ഛന് ചെറിയൊരു പണി കിട്ടി കേട്ടോ. ആമ്പലിൻ്റെ തെയ്യ് വേണമെന്ന് പറഞ്ഞപ്പോൾ ആമ്പലിൻ്റെ പൂവും തെയ്യൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ചളിയിൽ ഇറങ്ങാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, ഇതാണ് എൻ്റെ വല്യമ്മയുടെ മോൾ കേട്ടോ. അനഘ എന്ന പേര്. എൻ്റെ ചേച്ചിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വല്യച്ഛൻ ഇതേപോലെ ആമ്പലിൻ്റെ വിത്തൊക്കെ എടുത്ത് വരികയാണ് കേട്ടോ. കുറച്ച് മതി എന്ന് പറഞ്ഞതാണ്. അങ്ങനെ വല്യച്ഛൻ അതൊക്കെ ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ. അതിലുള്ള ചേറൊക്കെ ഒന്ന് കഴുകിയെടുത്ത് പിന്നെ നേരെ ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. ഇതൊക്കെ ഒന്ന് പാക്കാക്കി വെക്കണം.
അങ്ങനെ ആമ്പലിൻ്റെ തൈ കിട്ടിയ സന്തോഷത്തിൽ അത് ആമ്പൽപ്പൂവൊക്കെ പറിച്ചുകൊണ്ട് ഞങ്ങൾ പോവാണ് കേട്ടോ. അങ്ങനെ റീൽ ചെയ്യുന്ന ടൈമാണ് കേട്ടോ. രണ്ട് കുട്ടികൾ വന്നിട്ട് അടുത്ത് വന്ന് പറഞ്ഞ് റീലൊക്കെ കാണലുണ്ട്, സബ്സ്ക്രൈബറാണെന്നൊക്കെ പറഞ്ഞിട്ടോ. അത് കേട്ടപ്പോൾ എനിക്ക് നല്ല സന്തോഷം തോന്നിട്ടോ, നമ്മളൊക്കെ അറിയുന്നുണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ച്. പിന്നെ അങ്ങനെ ആ കുട്ടികളെ കൂടെ തന്നെ ഒരു റീലൊക്കെ ചെയ്ത് സെൽഫിയൊക്കെ എടുത്തിട്ടോ. രണ്ടാളുടെ പേര് ഞാൻ മറന്നു പോയി. അപ്പം ഞങ്ങൾ പിന്നെ കുറേ സെൽഫിയൊക്കെ എടുത്ത് ഇതേപോലെ ആമ്പലിൻ്റെ ഇത് വല്യമ്മേൻ്റെ മോനാണ് കേട്ടോ മിക്കുരാട്ടൻ. അപ്പോൾ വലിയ ഏട്ടനും വൈഫും കുട്ടിയും വയനാട് ട്രിപ്പ് പോയതുകൊണ്ട് കാണാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങൾ പോയതുകൊണ്ട് കുറച്ച് മീനൊക്കെ തന്നു വിട്ടു കേട്ടോ. പിന്നെ എവിടെ പോയാലും നമുക്ക് ചെടി മസ്റ്റാണ്. അപ്പോൾ ചെടി എടുത്ത് അപ്പോൾ ഞങ്ങളെല്ലാവരോടും ടാറ്റ പറഞ്ഞ് പോരുകയാണ് കേട്ടോ. അമ്മ ഇതാ മുന്നിൽ പോകുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ടാറ്റ ബൈ ബൈ എന്നൊക്കെ പറഞ്ഞ് പോവാണ് കേട്ടോ ഗൈസ്. ഞാൻ സ്കൂൾ പഠിക്കുന്ന ടൈമിൽ അവധി കിട്ടുമ്പോൾ മിക്കപ്പോഴും വന്ന് നിൽക്കുന്ന സ്ഥലമാണ് കേട്ടോ ഇവിടെ. അപ്പോൾ ഇവിടെ ചൂണ്ടയിടലാണെങ്കിലും ആമ്പൽ പാടത്ത് കളിക്കലാണെങ്കിലും അങ്ങനെ വൈബ് സ്ഥലമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വന്ന ടൈമിലാണ് കേട്ടോ ട്രെയിന് പോകുന്നത്. അപ്പോൾ അവിടെ ക്ലോസ് ആക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ കുറച്ച് നേരം അവിടെ ഇരുന്ന് അങ്ങനെ ട്രെയിനൊക്കെ പോയി കഴിഞ്ഞിട്ടാ വണ്ടി എടുക്കുകയാണ് കേട്ടോ. ഈ കാണുന്ന ട്രെയിൻ പാളത്തിലൂടെ നേരെ നടന്നാൽ വല്യമ്മയുടെ വീട്ടിലെത്താം കേട്ടോ. അപ്പോൾ ഞങ്ങൾ പണ്ടൊക്കെ ബസ്സിന് വരുന്ന ടൈമിൽ ഇതിലായിട്ട് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ ഗായ്സ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗായ്സ്. ടാറ്റാ.